ഈ പൈസക്കൊരു പ്രത്യേകത ഉണ്ട്. അതായത് ഇത് കടം വാങ്ങുന്ന ഒരാളുടെ സമയത്തോടെ എങ്ങനെയെങ്കിലും ഓപ്പോസിറ്റുള്ള ആളെ കയ്യിൽ നിന്ന് ആ പൈസ കടം വാങ്ങാൻ വേണ്ടിയിട്ട്, കൈക്കലാക്കാൻ വേണ്ടിയിട്ട് സകല പട്ടിണി പായലും ഇനി ഇല്ലെങ്കിലും അതുള്ള പോലെ അഭിനയിച്ചാണ്ട് പൈസ വാങ്ങും. അതായത് ഈ പൈസ കൊടുക്കുന്ന ആളെ കയ്യിൽ ചിലപ്പോ അത്രത്തോളം പൈസയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളിതിലേറെ ആവശ്യം ഓപ്പോസിറ്റ് ഇരിക്കുന്ന നമ്മളെ കൂടെ ചോദിക്കുന്ന ആൾക്കാണ് വിചാരിച്ചിട്ട് എന്ത് ചെയ്യും, നമ്മളത് കൊടുക്കും. ചിലപ്പോ നാളെ തരാം മറ്റന്നാൾ തരാം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇത് വാങ്ങുക. നാളെയല്ല മറ്റന്നാളല്ല, ഒരു കൊല്ലല്ല രണ്ടു കൊല്ലം കഴിഞ്ഞില്ല, ഫോണിന് എടുക്കൂല. പിന്നെ ആ ബന്ധം അവിടെ കട്ട് ചെയ്യും. അതായത് ചിലപ്പോ രണ്ടായിരം മൂവായിരം റുപ്യന്റെ കേസൊക്കെ ആയിരിക്കും, ചിലപ്പോ ഭീമമായിട്ടുള്ള എമൗണ്ട് ഉണ്ടാവും. ഇവരെന്ത് ചെയ്യും, ഈ പൈസ കൊടുക്കാനുള്ളതുകൊണ്ട് പിന്നെ ഫോൺ എടുക്കൂല, ഓലെ കണ്ടാ മിണ്ടൂല. അങ്ങാടിയിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഓല അവിടെ ഉണ്ടെങ്കിൽ നേരെ ആക്സിഡന്റ് പറഞ്ഞു പോകും. അങ്ങനെ കുറെ ആൾക്കാരുണ്ട് നമ്മളെല്ലാ സ്ഥലങ്ങളിലും അല്ലേ. നമ്മുടെ വർക്ക് സ്പേസിലാവട്ടെ, നാട്ടിലാവട്ടെ, കുടുംബങ്ങളിലാവട്ടെ, സാമ്പത്തികമായിട്ടുള്ള ബന്ധങ്ങള്, അതായത് ബന്ധങ്ങൾ തളരാൻ ഈ സാധനം ഒറ്റ മതി.